ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വേടൻ്റെ പരിപാടി അലിമ്പാക്കാനും വേണ്ടി കുറേ ആൾക്കാർ അതിനകത്ത് ഇടിച്ചു കയറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പം വേടനെ മനഃപൂർവ്വം താഴ്ത്തിക്കെട്ടാനുള്ള ഒരു ശ്രമവും ഇതിനകത്ത് നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്നാൽ ഞാനിന്ന് ഒരു വീഡിയോ കൂടെ ചെയ്യുവാണ്. അതായത് നമ്മളെ വേടനെക്കുറിച്ച് തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്നൊരു സംഭവ വികാസങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ പേരിൽ വേടൻ്റെ ആ സ്റ്റേജ് ഷോയിൽ പങ്കെടുത്ത പലരുടെയും, അതായത് ഒത്തിരി ഏതാണ്ടൊക്കെ ചെറിയ ചെറിയ ആക്രമണമൊക്കെ അവിടെ സംഭവിച്ചെന്നാണ്, ലാത്തിയടിയൊക്കെ ഉണ്ടായിരുന്നെന്നാണ്. പാലക്കാടാണ്. അതായത് വേടൻ്റെ പരിപാടി ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ വേടൻ പോലും വിചാരിക്കാത്ത ജനസാഗരമായിരുന്നു അവിടെ. അപ്പം ആ ജനത്തെ നിയന്ത്രിക്കുവാൻ വേണ്ടി വേടൻ നിൽക്കെ തന്നെ, സ്റ്റേജിൽ നിൽക്കെ തന്നെ അദ്ദേഹം കാണിക്കെ, അതായത് ലാത്തി വീശുകയും പലർക്കും ലാത്തിയടി കൊണ്ടെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ്റെ ഒരു പരിപാടി കേരളത്തിൽ എവിടെയെങ്കിലും നടക്കുവാണെങ്കിൽ നമ്മൾ അവിടുത്തെ സംഘാടകർ നമ്മുടെ പോലീസുമായിട്ട് ചേർന്ന് അവിടെ നമ്മൾ ആ വേടൻ്റെ പ്രോഗ്രാം എത്ര പേരതിനകത്ത് കൊള്ളും അല്ലെങ്കിൽ എത്ര പേരെ പങ്കെടുപ്പിക്കാൻ പറ്റും എന്നുള്ള ഒരു വിലയിരുത്തൽ നമ്മുടെ സംഘാടകർക്ക് വേണം. അപ്പം ഇപ്പം നമ്മളെ വേടൻ ശരിക്കും പോപ്പുലറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന് അതായത് ദിവസം ദിവസം ചെല്ലും തോറും ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഇപ്പം ടൊവിനോയുടെ സിനിമ തിയേറ്ററുകളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വേടനുള്ളത് കാരണം തന്നെയാണ് ആ തിയേറ്ററുകളെല്ലാം ഹൗസ്ഫുള്ളാണ്. അതായത് വേടൻ്റെ ആ പാട്ട്, വേടൻ ആ ഒരു പാട്ട് സീനിലേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും ജനങ്ങൾ ആ ഒരു സീന് കാണാൻ, അതായത് ആ പാട്ട് സീനൊന്ന് കാണാനും വേടനെ കാണാനും വേണ്ടി മാത്രമാണ് തിയേറ്ററുകളെല്ലാം ഹൗസ്ഫുള്ളായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ സിനിമയെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു വിലയിരുത്തലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ മീഡിയകളൊക്കെ പരിശോധിച്ചാൽ അറിയാൻ പറ്റും, വേടൻ്റെ ആ ഒരു പാട്ട് തന്നെയാണ് വേടനെ ഇപ്പോൾ വലിയ രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അഡ്വാൻസായിട്ട് അതിനകത്ത് നമുക്ക് എത്ര പേരെ കൊള്ളിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ സ്റ്റേജ് ഷോയിൽ പങ്കെടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഗ്രൗണ്ട് എന്തുമാത്രം വലുതായിരിക്കും എന്നുള്ളത് നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച് ഒരുപാട് വിലയിരുത്തിയായിരിക്കണം നമ്മളതെടുക്കാൻ. അല്ലാത്ത പക്ഷം ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എറണാകുളത്തൊരു വലിയ സംഭവം ഉണ്ടായതുപോലെ ഇന്നിവിടെ വരരുത് അങ്ങനെ. അതായത് ജനപ്രളയം വരാൻ ചാൻസുണ്ട്. അതിനകത്ത് ഒരപകടം വന്ന് ഒരാൾ മരിച്ചു പോവുകയോ എടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം ഒരു കാര്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതായത് LED വാൾ ഏതാണ്ട് തകർന്ന് ഒരു ആൾ മരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു പരിപാടി അദ്ദേഹം ചെയ്യുമ്പോൾ ഒരു മരണമോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ പോലീസുകാർ അത് ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ ഇപ്പം അദ്ദേഹത്തിൻ്റെ പരിപാടി വരുന്നതിന് നിസാരം പോലെ കണ്ടു കഴിഞ്ഞാൽ വലിയ അപകടമാണ് ഇതിൻ്റെ പുറകിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിനിപ്പം ശരിക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരെ കൊണ്ട് അദ്ദേഹത്തിന് തന്നെ ഇപ്പം ചിലപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം വളരെ ആൾക്കാരെ കാണാതെയൊക്കെ ആയിരിക്കാം അദ്ദേഹം വണ്ടി കയറി പരിപാടി സ്ഥലത്തെത്തുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും, അദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അയാളെ ചുറ്റും വീഡിയോകളും അല്ലെങ്കിൽ മറ്റ് ക്യാമറകളുമായിട്ട് ആൾക്കാർ കുറച്ച് പേര് നിൽക്കും. ആരാധകരുടെ ഇടിച്ചു കയറ്റം അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അത് കാണുന്ന സമയം തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ലെവൽ വെച്ച് നമ്മൾ, അതായത് ജനങ്ങളിപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിപാടി കാണാൻ പോകുന്ന നമ്മൾ തന്നെ ഒരു മുൻകരുതലെടുത്ത് വേണം പോകാൻ. അദ്ദേഹത്തിൻ്റെ പരിപാടി കാണുന്ന സമയത്ത് നമ്മൾ മുൻകരുതലെടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അപകടം കുറഞ്ഞിരിക്കും. അതായത് മറ്റുള്ളവർ വന്ന് ഒരു ഇടിച്ചു കയറ്റം ഉണ്ട് അതിനകത്ത്. അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു വേടൻ്റെ പരിപാടി അലിമ്പാക്കാനും വേണ്ടി കുറേ ആൾക്കാർ അതിനകത്ത് ഇടിച്ചു കയറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പം വേടനെ മനഃപൂർവ്വം താഴ്ത്തിക്കെട്ടാനുള്ള ഒരു ശ്രമവും ഇതിനകത്ത് നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്നു പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ്റെ പരിപാടി നടക്കുന്ന സമയത്ത് അവിടെ കുറേ അനേകം ആൾക്കാർ മദ്യക്കുപ്പി അതും ഇതുമായിട്ടൊക്കെ അതിനകത്ത് വരുന്നുണ്ടെന്നാണ് കേട്ടത്. ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ മദ്യക്കുപ്പികളൊക്കെ അവിടെ നിന്നൊക്കെ പെറുക്കിയെടുത്തു എന്നൊക്കെ ഉള്ളൊരു ശ്രുതി നമ്മൾ കേട്ടായിരുന്നു. നമ്മൾ അത് മീഡിയയും എല്ലാം അത് കവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇദ്ദേഹം അറിഞ്ഞിട്ടല്ലല്ലോ അതൊക്കെ ചെയ്തിരുന്നത്. അപ്പം ഇദ്ദേഹത്തിനെ കരിവാരി തേക്കുവാൻ വേണ്ടി മാത്രം അങ്ങനെ ഒരു വിഭാഗം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഇദ്ദേഹം വളർന്നു വരുന്ന ഒരു ആളായത് കാരണം ഇയാൾ എങ്ങനെയാണോ അടിച്ചമർത്താൻ വേണ്ടി മറ്റുള്ളവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പരിപാടിക്കിടയിൽ ഇങ്ങനെ പല സംഭവങ്ങൾ വിവാസങ്ങളും ഉണ്ടാകുന്നത് ഇത് കാരണമാണ്. അപ്പോൾ പോലീസ് വളരെയധികം ശ്രദ്ധിച്ചു വേണം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. അതായത് നമ്മളിപ്പം ഈ നമ്മളെ പരിപാടി ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവരെ ദേഹപരിശോധന നടത്തിയിട്ട് അതിനകത്ത് കയറ്റുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ ആരെയും അതിനകത്ത് വലിച്ചു പിടിച്ച് കയറ്റുന്നത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് എല്ലാവരും കൂടെ ഇങ്ങനെ ഇടിച്ചു കയറുന്നു. ഇപ്പോൾ ഓപ്പൺ പ്ലേസിലായിരിക്കുമല്ലോ ഈ സ്റ്റേജ് പ്രോഗ്രാം വരുന്നത്. അപ്പോൾ അത് അഡ്വാൻസായിട്ട് നമ്മൾ അകത്ത് ആൾ കയറുന്നത് ഇപ്പോൾ ഫ്രീ ആയിരിക്കാം. അപ്പോൾ അകത്ത് കയറുന്ന ആൾക്കാരെ ഒന്ന് ദേഹപരിശോധന ചെയ്തിട്ട് അകത്ത് കയറ്റുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചായക്കടയിൽ കാപ്പി കുടിക്കാൻ വേണ്ടി കയറി. അന്നേരം വേടൻ്റെ പരിപാടി ഇന്നതുപോലെ ഇന്ന സ്ഥലത്ത് നടക്കുമെന്ന് പറഞ്ഞു.
ആ നടക്കുന്ന സമയത്ത് അപ്പം ഞാൻ ചോദിച്ചു, ഇദ്ദേഹം അത് കാണാൻ വേണ്ടിയാണ് ഇയാൾ പോകുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, തിരുവനന്തപുരത്ത് നിന്ന് ഇത്രയും ദൂരെ വണ്ടി ഓടിച്ചാണോ വരുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു പുള്ളി ബൈക്കിലായിരുന്നു. ആ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ്, അത് ഞങ്ങൾക്ക് വേടൻ്റെ പരിപാടി എവിടെ ഉണ്ടെങ്കിലും ഞങ്ങളത് കാണാൻ ചെല്ലുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. അപ്പം ഞാൻ ചായ കുടിക്കാൻ കയറിയ കടയിൽ ഇദ്ദേഹവും ചായ കുടിക്കാൻ കയറി. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഏതാണ്ട് രണ്ട് പൊറോട്ടയും കറിയൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം വളരെ സന്തോഷത്തോടെ കേട്ടോ, അതായത് പറഞ്ഞ വേടൻ്റെ പരിപാടി കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര താല്പര്യമാണ്, അദ്ദേഹം ഒരു നല്ല പരിപാടികളാണ് കാഴ്ചവെക്കുന്നത്, ഇച്ചിരി ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഞങ്ങൾക്കും ഒന്ന് എന്താ പറയണ്ടത്, ഒന്ന് സൂഹിക്കാം, ഒന്ന് നല്ല രീതിയിൽ അത് കാണാം എന്നുള്ള രീതിയിലാണ് അവരും വന്നത്. അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് തേക്കടിയിൽ എന്താണ്ടോ പോവുകയും ചെയ്യാം, ഈ കട്ടപ്പനയിലോ ഇടുക്കിയിൽ എന്താണ്ടായിരുന്നു പരിപാടി, അത് കാണുകയും ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇവർ പോകുന്നത്. ഇവർ രണ്ടുപേരുണ്ടായിരുന്നു ആ ബൈക്കിൽ. അന്നേരം ഞാൻ ഓർക്കുകയും ചെയ്തു, ഇത്രയും ദൂരെ നിന്ന് തിരുവനന്തപുരത്ത് നിന്നൊക്കെ അവർ ബൈക്കിൽ വന്ന് ഇവിടെ കാണുന്നു, ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ ഇതുപോലെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എന്തുമാത്രം സ്ഥലങ്ങളുണ്ടോ അവിടെയൊക്കെ ഉള്ളവർ ഇനി ഇങ്ങോട്ട് വരും. പക്ഷേ ഇത് ഇങ്ങോട്ട് വരുന്നത് പരിപാടി കാണാൻ വേണ്ടി മാത്രമായിരിക്കണമെന്നില്ല കേട്ടോ. അത് ഇദ്ദേഹത്തിന് ചിലപ്പം കല്ലെറിയുവാനും അല്ലെങ്കിൽ ഇയാളുടെ പരിപാടി അലങ്കോലപ്പെടുത്തുവാനും വേണ്ടിയും വരുന്നവർ കാണും. അപ്പോൾ അത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ കേരളത്തിലെ ഒരു നല്ലൊരു മുതൽക്കൂട്ടാണ് വേടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിപാടി അലങ്കോലപ്പെടുത്തുക എന്ന് പറയുമ്പം നമ്മുടെ കേരളത്തിനെ അലങ്കോലപ്പെടുത്തുന്നതിന് തുല്യമാണ്. മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, അത് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ പരിപാടി നല്ല രീതിയിൽ അവതരിപ്പിച്ച് പൊക്കോട്ടെ, നന്നായിട്ട് വരുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ നമ്മുടെ പോലീസും അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അതായത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് വേടനെ ഭയങ്കര ഇഷ്ടമാണ്. അതുമാത്രമല്ല നമ്മുടെ പാർട്ടി പ്രവർത്തകരൊക്കെ ആകട്ടെ, ഈ നമ്മൾ LDF ആകട്ടെ UDF ആകട്ടെ, എല്ലാവർക്കും തന്നെ വേടനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയം പറഞ്ഞാരും ഇപ്പം വലിയ പ്രശ്നമായിട്ട് വരുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് തന്നെ നല്ല കാര്യമാണ്. പക്ഷേ എങ്കിലും ഇവർക്ക് രാഷ്ട്രീയക്കാർക്കൊക്കെ വേടനെ ഭയങ്കര ഇഷ്ടമാണ്. വേടൻ്റെ പാട്ടുകളാണിപ്പം ഏറ്റവും കൂടുതൽ ഇപ്പോൾ UDFൻ്റെ സ്റ്റേജിലാണെങ്കിലും വേറെ പിള്ളേർ പാടുന്നുണ്ട്. അപ്പോൾ UDFൻ്റെ ആകട്ടെ LDFൻ്റെ ആകട്ടെ എല്ലാ പാർട്ടി പരിപാടികളിലും എല്ലാവരുടെയും പരിപാടിക്കകത്ത് വേടൻ്റെ പാട്ടിപ്പോൾ ഒരു നാടൻ പാട്ട് പോലെയൊക്കെ രീതിയിലൊക്കെ എടുത്ത് ആൾക്കാർ പാടുന്നുണ്ട്. അപ്പോൾ ആ നല്ല രീതിയിലത് ചെയ്തു പോകുന്നത് തന്നെ നല്ലതല്ലേ. അപ്പം നമുക്ക് വേടനെക്കുറിച്ച് നല്ലത് ഇനി കുറേ കൂടെയൊക്കെ ഇനി നല്ല അദ്ദേഹത്തിൻ്റെ പരിപാടികളെല്ലാം ഇനി നല്ല പരിപാടികളെല്ലാം ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് ഇനി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പം എല്ലാ മീഡിയയിലും കഴിഞ്ഞ ഇടയിൽ എല്ലാ മീഡിയകളിലും ഇപ്പം വേടൻ്റെ കാര്യം തന്നെയാണുള്ളത്. അപ്പോൾ വേടനെക്കുറിച്ച് അതായത് ഒരു വിഭാഗംകാർ മോശം പറയുന്നു, മറ്റേ വിഭാഗക്കാർ നല്ലത് പറയുന്നു, അങ്ങനെ എല്ലാം വരുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളാരും ചർച്ച ചെയ്യുന്നില്ല. അതായത് വേടൻ്റെ പരിപാടി മനഃപൂർവ്വമായിട്ട് അലങ്കോലപ്പെടുത്താനായിട്ട് ഒരു സംഘം ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ പോലീസ് മനസ്സിലാക്കുക, പോലീസിൻ്റെ തലപ്പത്ത് നിൽക്കുന്നവരെല്ലാം ഇത് ശ്രദ്ധിക്കുക. ഈ വേടൻ്റെ പരിപാടി കേരളത്തിൽ എവിടെ നടത്തിയാലും അതിന് നല്ല ഒരു സെക്യൂരിറ്റി സപ്പോർട്ട് കൊടുക്കുക. അദ്ദേഹത്തിന് വേണ്ട പ്രോത്സാഹനം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ നല്ല രീതിയിലുണ്ടാകുക. അതായത് ക്ലിയറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ എത്ര പേര് കൊള്ളുന്ന സ്റ്റേജാണെന്ന്, ഗ്രൗണ്ടാണെന്ന് നമ്മൾ ശരിക്കും അത് കാൽക്കുലേഷൻ ആദ്യമേ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. എന്നിട്ട് വേണം അവിടുത്തെ ഒരു പരിപാടിക്ക് അനുമതി കൊടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആൾക്കാരെല്ലാം ഇടിച്ചു കയറുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാര്യം കൂടെ, ഈ ആൾക്കാർ ഇടിച്ചു കയറുന്ന സമയത്ത് ഒരു ടൈമിങ് വെക്കണം. ഇത്ര സമയത്തിനുള്ളിൽ വരുന്നവരെ മാത്രമേ ഇതിനകത്ത് പ്രവേശിക്കുകയുള്ളൂ എന്ന് അഡ്വാൻസായിട്ട് നമ്മൾ പത്രത്തിലൊക്കെ ഒരു പരസ്യം കൊടുക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചിലപ്പം ഒരു പാട്ട് പോലും പാടാതെ ചിലപ്പം തിരിച്ചു പോകേണ്ടി വരും. അങ്ങനെയും ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാനല്ലേ ജനങ്ങൾ വരുന്നത്. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ആരാധകരെ അദ്ദേഹം സന്തോഷപൂർവ്വം തന്നെ അവരെ തിരിച്ചയക്കാനും നമ്മളെ വേടൻ ബാധ്യസ്ഥനാണ്. അപ്പം മറ്റുള്ളവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇദ്ദേഹത്തിന് സഹായം ചെയ്തു കൊടുക്കുക. ആ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.